കാര്യമുണ്ട്. ആ സമയത്ത് നമ്മളൊക്കെ റമദാനിൽ എഴുന്നേൽക്കുന്നവരാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തസഹറു, നിങ്ങൾ അത്താഴം കഴിക്കണേ വിശ്വാസികളെ. ഫഇന്ന ഫിസ്സഹൂരി ബറക, അത്താഴത്തിൽ ബറക്കത്തുണ്ട്. ആ സമയത്ത് കഴിക്കുന്ന ഭക്ഷണത്തിൽ ബറക്കത്തുണ്ട്, ആ നേരത്തിനും ബറക്കത്തുണ്ട്. അതുകൊണ്ടാണ് മുഅ്മിനീങ്ങളെ സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞെടുത്ത് വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ, രാവിന്റെ അവസാന യാമങ്ങളിൽ അള്ളാഹുവിനോട് പൊറുത്തു തരണേ എന്ന് പ്രാർത്ഥിക്കുന്നവരാണ് യഥാർത്ഥ വിശ്വാസികൾ. അപ്പൊ നമുക്ക് ഏറ്റവും അനുകൂലമായ ഒരു സന്ദർഭം ഈ റമദാനിൽ അള്ളാഹു ചോദിക്കാൻ ആളുകളുണ്ടോ? ജനങ്ങളെ ചോദിച്ചോളൂ, ഞാൻ തരാം. എന്നിലേക്ക് ഖേദിച്ചു മടങ്ങിക്കോളൂ, നിങ്ങളുടെ മടക്കം ഞാൻ സ്വീകരിക്കാം. എന്റെ പാപം പൊറുത്തു തരണേ എന്ന് എന്നോട് തേടിക്കോളൂ, ഞാൻ നിങ്ങളുടെ പാപം പൊറുത്തു തരാം എന്ന് റബ്ബ് സുബ്ഹാനഹു പ്രത്യേകമായി വിളംബരം നടത്തുന്ന ആ നേരത്ത് പരിശുദ്ധ റമദാനിന്റെ രാത്രികളിൽ നമ്മളൊക്കെ ഭക്ഷണത്തിന് വേണ്ടി എഴുന്നേൽക്കുന്ന ഘട്ടമാണ്. ആ അവസരം ഉപയോഗപ്പെടുത്തിക്കൊണ്ടും അല്ലാത്ത എല്ലാ മറ്റവസരങ്ങളിലും മറ്റൊരവസരം എന്ന് പറയുന്നത് അഖറബു മാ യകൂനുൽ അബ്ദു ലിറബ്ബിഹി വഹുവ സാജിദുൻ, ഒരടിമ അല്ലാഹുവിനോട് ഏറ്റവും കൂടുതൽ അടുക്കുന്ന നേരം അവൻ സാഷ്ടാംഗം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ്, അവൻ സുജൂദ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ്. ഫഅക്സിറൂ ഫീഹി ദുആ, അതുകൊണ്ട് സുജൂദിൽ നിങ്ങൾ ദുആ അധികരിപ്പിക്കണേ ജനങ്ങളെ. ഫഖമിനുൻ അൻ യുസ്തജാബ ലക്കും, നിങ്ങൾക്ക് ഉത്തരം നൽകപ്പെടാൻ ഏറ്റവും പറ്റിയ ഒരവസരം ഇനി വേറെയില്ല. അപ്പൊ സുജൂദിന്റെ ഘട്ടം, രാവേറെ ചെന്ന് രാവിന്റെ മൂന്നിലൊന്ന് അവശേഷിക്കുന്ന അത്താഴ നേരം, ഈ സമയങ്ങളിലൊക്കെ അള്ളാഹു നിശ്ചയിച്ച നേരിന്റെ റൂട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയവർക്ക് തിരിച്ചു വരാൻ പറ്റിയ അവസരമാണ്. പക്ഷേ നമ്മളതിന് ഒരുക്കമുണ്ടോ? ഒരുക്കമുണ്ടെങ്കിൽ ആദ്യം നമ്മൾ അറിയേണ്ടത് ഒരു കാര്യം നമ്മൾ അറിയണം. ഈ മാസം ഇങ്ങനെ മറ്റു മാസങ്ങളെപ്പോലെ കഴിഞ്ഞു കടന്നുപോയാൽ, നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടാതെ തന്നെ ഈ മാസം അങ്ങ് കഴിഞ്ഞു കടന്നുപോയാൽ നമ്മളെല്ലാവരും അഭിശപ്തരാണ്, ശപിക്കപ്പെടുന്നവരാണ്. റമദാനിൽ ഒരാൾക്ക് ജീവിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ട്, റമദാനിൽ നോമ്പെടുക്കാനുള്ള ഒരു അവസരം കിട്ടിയിട്ടും ഒരാളുടെ പാപം പൊറുക്കാതെയാണ് അവൻ ശവ്വാലിലെത്തുന്നതെങ്കിൽ അവൻ ശപിക്കപ്പെടട്ടെ എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കേൾപ്പിച്ചുകൊണ്ട് ജിബ്രീൽ അലൈഹിസ്സലാം ദുആ ചെയ്തപ്പോ മിമ്പറിൽ നിന്നുകൊണ്ട് ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആമീൻ എന്ന് പറഞ്ഞ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. അപ്പൊ നമ്മൾ വളരെയേറെ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന അവസരങ്ങളാണ് ഈ കഴിഞ്ഞു കടന്നു പോകുന്നത്. അള്ളാഹുവിങ്കൽ നിന്ന് ശുദ്ധീകരണം കിട്ടണമെങ്കിൽ നമ്മുടെ മനസ്സിലാദ്യം വേണ്ടത് വിനയമാണ്. ഈ മാസത്തിൽ നമ്മുടെ മനസ്സിൽ അള്ളാഹിനോട് ഇസ്തിഗ്ഫാർ ചോദിക്കുമ്പോ ഒന്നാമതുണ്ടാകേണ്ടത് വിനയമാണ്. എന്താ വിനയം?
ഞാനെല്ലാം തികഞ്ഞവനാണ് എന്നത് വിനയല്ല. എന്നിലൊന്നും കാര്യമായി അന്ന് സംഭവിച്ചിട്ടില്ല എന്നത് വിനയമല്ല. എന്നിൽ ഒട്ടേറെ സംഭവിച്ചു എന്ന് ഏറ്റുപറയലാണ് വിനയം. ഞാൻ ഒരുപാട് അബദ്ധം ചെയ്തവനാണ്, പാപിയാണെന്ന കുറ്റസമ്മതമാണ് വിനയം. അത് നമ്മളെപ്പോലെയുള്ള ആളുകളോട് മാത്രമല്ല, പാപം ചെയ്തിട്ടില്ലാത്ത നല്ലവരായ ആളുകളോട് ദുആ ചെയ്യാൻ പറഞ്ഞപ്പോൾ വരെ ISLAM അതാ അള്ളാഹിനോട് അവർ ഇസ്തിഗ്ഫാർ ചോദിക്കുമ്പോ പുറത്തു തരണേ എന്ന് നേർക്കുനേരെ അങ്ങ് പറയുന്നതിന്റെ മുമ്പ് അവർ അള്ളാഹിനോട് പറയുന്നത് നിങ്ങൾ നോക്കൂ, ഒന്നാമത്തെ മനുഷ്യനായ ആദമും ഹവ്വയുമൊക്കെ ആദം എന്ന് നബിയായി പ്രഖ്യാപിക്കപ്പെടുന്നതിന്റെ മുമ്പ് അതാ വിലക്കപ്പെട്ട കനി ഭക്ഷിച്ച സ്വർഗീയമായ സംഭവത്തിൽ അവരുടെ ദുആ അല്ലാഹു തആല പറയുന്നത് റബ്ബനാ ളലംനാ അൻഫുസനാ. അത് പറഞ്ഞിട്ടാണ് വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ എന്ന് പറയുന്നത്. അവർ രണ്ടാളും ദുആ ചെയ്യുകയായി, റബ്ബനാ ഞങ്ങളുടെ റബ്ബേ, ളലംനാ അൻഫുസനാ ഞങ്ങൾ ഞങ്ങളോട് തന്നെ അക്രമം പ്രവർത്തിച്ചിരിക്കുന്നു. അതാണ് വിനയം. അള്ളാഹ് പുറത്തു തരണേന്ന് ഒരാൾ പറയുമ്പോ അവന്റെ മനസ്സിൽ ആദ്യം ഉണ്ടാവേണ്ടത് എന്റെ ജീവിതത്തിൽ ഒരു പടി സംഭവിച്ചിട്ടുണ്ട്, ഞാനത് സമ്മതിക്കുന്നു. ഒന്നും സമ്മതിച്ചിട്ടില്ലാത്തവൻ എന്റെ തിരിച്ചുവരവ്. ഒരാൾ റൂട്ടിലൂടെ അങ്ങനെ വാഹനം ഓടിച്ചു പോകുന്നു, വഴി തെറ്റിയിട്ടില്ലെന്ന് തോന്നുന്നവരൊരിക്കലും മടങ്ങില്ല. വഴി തെറ്റി എന്ന് ബോധ്യമുള്ളവൻ മാത്രമേ തിരിച്ചുവരവിനെ കുറിച്ച് ആലോചിക്കുകയും തിരിച്ചു വരികയും ചെയ്യൂ. ആദ്യം നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാകേണ്ടത് അള്ളാഹ് നീ നിശ്ചയിച്ച സിറാത്തുൽ മുസ്തഖീമിൽ നിന്ന് ഒട്ടേറെ കാരണങ്ങളാൽ പല ഘട്ടങ്ങളിൽ ഇറങ്ങി നടന്നവരാണ് ഞങ്ങൾ. ഒരുപടി അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, ഒന്നും രണ്ടും മൂന്നുമൊന്നുമല്ല. ആർക്കായത് കണക്കാക്കാൻ സാധിക്കുക? നിങ്ങൾ നോക്കൂ, മഹാന്മാര് തേടിയപ്പോൾ വരെ ആ കുറ്റസമ്മതം നടത്തുന്നു. കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാത്തു വസ്സലാം നബിയാകുന്നതിന്റെ മുമ്പതാ ഒരാളെ അബദ്ധത്തിൽ കൊല ചെയ്യേണ്ട ഘട്ടമുണ്ടായിട്ടുണ്ട്. ആ ഘട്ടത്തിൽ മഹാനായ കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം അള്ളാഹിനോട് വിനയത്തോടുകൂടെ പറയുന്നത്, റബ്ബി ഇന്നി ളലംതു നഫ്സീ ഫഗ്ഫിർ ലീ. അല്ലാഹുവേ രക്ഷിതാവേ, ഞാൻ എന്നോട് അക്രമം പ്രവർത്തിച്ചിരിക്കുന്നു. കേട്ടോ, കുറ്റസമ്മതം, കുറ്റബോധമാണ്, വിനയമാണ്. എന്നിട്ടാണ് പറയുന്നത് ഫഗ്ഫിർ ലീ, നീ എന്നോട് പുറത്തു തരണമേ. ഇനി നിങ്ങൾ നോക്കൂ, ഈ ഉമ്മത്തിലെ ഏറ്റവും ഈമാനുള്ള വ്യക്തിയാണ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബിയുടെ മഹത്വവും അവിടുത്തെ സ്ഥാനവുമൊന്നും വർണ്ണിച്ചാൽ തീരില്ല. അത്രത്തോളം പ്രഗത്ഭനായ സ്വഹാബിയാണ്. അബൂബക്കറും ഫിൽ ജന്ന, അബൂബക്കർ സ്വർഗത്തിലാണെന്ന് സുവിശേഷം നൽകപ്പെട്ട 10 പേരിൽ പ്രഥമനാണ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. ആ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ സമീപിച്ചുകൊണ്ട് പറയാണ്, യാ റസൂലല്ലാഹ് അല്ലിംനി ദുആഅൻ അദ്ഉ ബിഹി ഫീ സ്വലാത്തി, എന്റെ നിസ്കാരത്തിൽ എനിക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരു ദുആ അവിടുന്ന് പഠിപ്പിച്ചു തരണം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിയോട് ആവശ്യപ്പെടുകയാണ്, എനിക്കെന്റെ നിസ്കാരത്തിൽ ദുആ ചെയ്യാൻ ഒരു ദുആ പഠിപ്പിച്ചു തരണം. നിങ്ങൾ നോക്കൂ, അബൂബക്കർ റളിയല്ലാഹു അൻഹു ആരാണ്? ആ മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനോട് പോലും അല്ലാഹുവിന്റെ റസൂൽ കൊടുക്കുന്ന ഉപദേശം, അബൂബക്കറെ ഖുൽ, നീ ഇങ്ങനെ പ്രാർത്ഥിച്ചോ. എങ്ങനെയാ പ്രാർത്ഥിക്കേണ്ടത്? അല്ലാഹുമ്മ ഇന്നീ ളലംതു നഫ്സീ ളുൽമൻ കസീറാ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർ ലീ മഗ്ഫിറതൻ മിൻ ഇൻദിക വർഹംനീ ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇന്നീ ളലംതു നഫ്സീ, ഞാൻ എന്റെ ശരീരത്തോട് അക്രമം പ്രവർത്തിച്ചിരിക്കുന്നു. ളുൽമൻ കസീറാ, കുറച്ചൊന്നുമല്ല ധാരാളം ദുൽമ ഞാൻ എന്നോട് ചെയ്തിരിക്കുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തെമ്മാടിയായി ജീവിച്ചിട്ടില്ല, സിറാത്തുൽ മുസ്തഖീമിൽ നിന്ന് തെറ്റിക്കൊണ്ട് ജീവിച്ചിട്ടില്ല, ജീവിതത്തിൽ കറാഹത്തുകൾ പോലും ചെയ്തിട്ടില്ല. ആ നിലക്കുള്ള മഹാനായിരുന്ന അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് പോലും അള്ളാന്റെ റസൂൽ അള്ളാഹിനോട് ദുആ ചെയ്യാൻ പഠിപ്പിച്ചു കൊടുത്ത ദുആയുടെ കൂട്ടത്തിൽ ആദ്യം തന്നെ പറയിപ്പിക്കുന്നത് വിനയം നൽകു തുളുമ്പുന്ന വാക്കാണ്. അള്ളാ, ഞാനെല്ലാം തികഞ്ഞവനാണ്, ജീവിതത്തിൽ തെറ്റൊന്നും ചെയ്യാത്ത പരിശുദ്ധനാണ് എന്നൊന്നുമല്ല പറയേണ്ടത്. പറയേണ്ടത് ഇന്നി ളലംതു നഫ്സീ ളുൽമൻ കസീറാ, ഞാൻ ഒരുപാട് ഒരുപാട് ചെയ്തു പോയിരിക്കുന്നു. അതാണൊരു മനുഷ്യന്റെ വിനയം. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന് പഠിപ്പിച്ചു കൊടുത്ത ദുആയിൽ അങ്ങനെയാണ് പറയാൻ പറഞ്ഞതെങ്കിൽ, സാധുക്കളായ പാപികളായ നൈമിഷികമായ നിമിഷങ്ങൾ തോറും തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മളൊക്കെ നമ്മുടെ റബ്ബിലേക്ക് ഇസ്തിഗ്ഫാറിനെ ചോദിക്കുമ്പോ എന്താമുഖം പറയണം? എത്രത്തോളം മനസ്സ് പാകപ്പെടണം? എത്രത്തോളം മനസ്സിൽ കുറ്റബോധം വേണം? എത്രത്തോളം മനസ്സ് സങ്കടപ്പെടണം? കാരണം നമുക്കൊക്കെ നമ്മുടെ തെറ്റുകൾ എണ്ണിയാൽ തീരുമോ? ഇന്നെന്താ സംഭവിച്ച തെറ്റെന്നൊരു പക്ഷേ ഓർത്തു പറയാൻ സാധിച്ചേക്കും. ഇന്നലത്തേത് നമ്മൾ മറന്നില്ലേ? കഴിഞ്ഞ ആഴ്ചത്തേത് മറന്നില്ലേ? വർഷങ്ങളോളമായി നമ്മുടെ ജീവിതത്തിൽ എന്താ സംഭവിച്ചതെന്ന് നമ്മളൊക്കെ മറന്നില്ലേ? പക്ഷേ ഞാനും നിങ്ങളുമൊക്കെ മറന്നതുകൊണ്ട് അള്ളാന്റെ റെക്കോർഡിൽ നിന്നത് മായ്ക്കപ്പെടുമോ? അള്ളാന്റെ അടുക്കല്ലത് മറന്നതാകുമോ? ഒരിക്കലുമില്ലല്ലോ. റബ്ബ് സുബ്ഹാനഹു മാനവരാശിയെ മുഴുവനും അള്ളാന്റെ കോടതിയിൽ അങ്ങ് ഹാജരാക്കുമ്പോ യൗമ യബ്അസുഹുമുല്ലാഹു ജമീആ ഫയുനബ്ബിഉഹും ബിമാ അമിലൂ അഹ്സാഹുല്ലാഹു വനസൂ. അല്ലാഹു തആല പറയുന്നു, സർവ മനുഷ്യരെയും അള്ളാന്റെ കോടതിയിൽ അങ്ങ് ഹാജരാക്കുന്ന ദിവസം. എന്നിട്ടല്ല ഞാനും നിങ്ങളും അടങ്ങുന്ന മാനവ സമൂഹത്തോട് നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞതായ എല്ലാ കാര്യങ്ങളും അങ്ങ് വെളിച്ചത്താക്കി തരികയാണ്. എല്ലാം അങ്ങ് പ്രകടമായി പറഞ്ഞു തരികയാണ്, വർത്തമാനം അറിയിച്ചു തരികയാണ്. ആ അവസരത്തിൽ നമുക്കെന്താ മനസ്സിലാകുന്നത്? അഹ്സാഹുല്ലാഹ്, അള്ളാഹ് അവ മുഴുവനും രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. വനസൂഹു, ചെയ്ത മനുഷ്യന്മാരതൊക്കെ മറന്നിട്ടുമുണ്ട്. നമ്മളൊക്കെ മറന്ന കേസുകളാണ് അവിടെ കാണുന്നത്. അതുകൊണ്ടല്ലേ കഹ്ഫ് സൂറത്തിൽ അല്ലാഹ് പറഞ്ഞത്, വവുദിഅൽ കിതാബു ഫതറൽ മുജ്രിമീന മുഷ്ഫിഖീന മിമ്മാ ഫീഹി വയഖൂലൂന യാ വൈലതനാ മാ ലിഹാദൽ കിതാബി ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ വവജദൂ മാ അമിലൂ ഹാദിറാ വലാ യദ്ലിമു റബ്ബുക അഹദാ. ഗ്രന്ഥം നിവർത്തപ്പെട്ട് നമ്മുടെ കൈകളിൽ വരുന്ന സന്ദർഭത്തിൽ നമ്മൾ പറഞ്ഞു പോവുകയാണ്, ഇതെന്തൊരു ഗ്രന്ഥമാണ്, ഒന്നും രേഖപ്പെടുത്താതെ പോയിട്ടില്ലല്ലോ ഇതിൽ, എത്ര കണിശമായിട്ടാണ് എല്ലാം ഇതിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്ന് വിലപിക്കുന്ന നേരമുണ്ട്. അതുകൊണ്ട് സഹോദരാ സഹോദരി, നമ്മൾ നമുക്ക് ഏറ്റവും ഒറ്റക്കിരുന്നു കൊണ്ട് അള്ളാഹിനോട് ഇസ്തിഗ്ഫാർ നടത്തേണ്ട മാസമാണിത്. ഒറ്റക്കിരുന്ന് പറയുമ്പോൾ അതിൽ ആത്മാർത്ഥത കൂടുകയാണ്. നമ്മുടെ കണ്ണുകൾ സജലങ്ങളാകും, നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുകുന്നു. കാരണം ഒറ്റക്കിരുന്നു കൊണ്ട് കരയാൻ കഴിഞ്ഞാൽ റജുലുൻ ദക്കറല്ലാഹ ഖാലിയൻ ഫഫാദത് ഐനാ, ഒറ്റക്കിരുന്ന് അള്ളാഹിനെ ഓർത്തപ്പോ, തന്റെ ഇന്നലകളെ കുറിച്ച് ചിന്തിച്ചപ്പോ, ഖബറിൽ പോയി കിടക്കേണ്ട രാത്രിയെക്കുറിച്ച് ഓർത്തപ്പോ, അള്ളാഹിന്റെ കോടതിയിൽ വിചാരണക്ക് നിൽക്കുന്ന ഘട്ടത്തെ ചിന്തിച്ചപ്പോ ഫഫാദത് ഐനാ, അവന്റെ രണ്ട് കണ്ണുകളും നിറഞ്ഞൊഴുകുന്നു. അള്ളാഹ്ക്ക് വേണ്ടി കരയാൻ ഈ മാസത്തിൽ നമുക്ക് കഴിയാറുണ്ടോ? ഒറ്റക്കിരുന്നു കൊണ്ട് നമ്മുടെ പാപങ്ങൾ ഓർത്തുകൊണ്ട് കരഞ്ഞാൽ ആ കരയുമ്പോ നമ്മുടെ മനസ്സിലുണ്ടാവേണ്ട ഒരു പ്രതീക്ഷയുണ്ട്. അള്ള പൊറുക്കില്ല എന്ന ബോധത്തോടെയല്ല പ്രാർത്ഥിക്കേണ്ടത്. അള്ളാനെ പറ്റി നമുക്ക് നല്ല പ്രതീക്ഷ ഉള്ളപ്പോഴെല്ലാം അള്ള നമ്മുടെ പാപങ്ങളൊന്നും പരിഗണിക്കില്ല, പുറത്തു തരുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുന്നു, അള്ളാഹു അതാ ഒരു ഖുദ്സിയായ ഹദീസിലൂടെ പറയുന്നുണ്ട്, യബ്ന ആദം, ഓ മനുഷ്യ, ഇന്നക മാ ദഅഉതനി വറജൗതനി ഗഫർതു ലക അലാ മാ കാന മിൻക വലാ ഉബാലി. ഓ മനുഷ്യ, നീ എന്നോട് പ്രതീക്ഷയോടുകൂടി പ്രാർത്ഥിക്കുമ്പോഴെല്ലാം, പ്രതീക്ഷ വേണം അള്ളാഹിനോട് ചോദിക്കുമ്പോ എന്റെ റബ്ബ് എനിക്ക് പുറത്തു തരും, എന്റെ റബ്ബ് എന്നോട് റഹീമാണ്, എന്റെ റബ്ബ് റഹ്മാനാണ്, എന്റെ റബ്ബ് ഏറെ സ്നേഹിക്കുന്ന വദൂദാണ്, എന്റെ റബ്ബ് ഏറെ പൊറുക്കുന്ന ഗഫൂറാണ്, എന്റെ റബ്ബ് എന്റെ പ്രാർത്ഥന കേൾക്കുന്ന സമീആണ്, എന്റെ വിചാര വികാരങ്ങൾ അറിയാവുന്ന അലീമാണ്, എന്റെ എല്ലാ പശ്ചാത്താപവും സ്വീകരിക്കുന്ന തവ്വാബാണ്. ഇങ്ങനെ അള്ളാഹിനെ പറ്റി നല്ല പ്രതീക്ഷയോടുകൂടി നീ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോഴെല്ലാം ഗഫർതു നിനക്ക് ഞാൻ പൊറുത്തു തരാം. അലാമാ കാന മിൻക, നിന്നിൽ നിന്ന് സംഭവിച്ചത് മുഴുവനും. വലാ ഉബാലി, അതെത്ര സംഭവിച്ചു എന്നത് ഞാൻ പരിഗണിക്കുന്നതേയല്ല. എത്ര സംഭവിച്ച കൊടും പാപികൾക്കും ഇതിലേറെ ഒരു ആശ്വാസം. അതാണല്ലോ ഈ റമദാനിൽ വലിയ ഒരു സന്തോഷം. വേറെ നമുക്ക് വിശപ്പില്ലാഞ്ഞിട്ടും ദാഹമില്ലാഞ്ഞിട്ടും ക്ഷീണമില്ലാഞ്ഞിട്ടൊന്നുമല്ലല്ലോ. അള്ളാന്റെ മുമ്പിൽ ഒരു ശുദ്ധീകരണത്തിന് പടച്ചോൻ വളരെ കൃത്യമായി വാതിൽ തുറന്നൊരു മാസമാണല്ലോ. ആ ബോധമാണ്. ഇനി നിങ്ങൾ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, അള്ള വിളിച്ചിട്ടുണ്ട്, യബ്ന ആദം ഇന്നക ലൗ അതൈതനി ബിഖുറാബിൽ അർളി ഖതായാ സുമ്മ ലഖീതനി ലാ തുശ്രികു ബി ശൈഅൻ ലഅതൈതുക ബിഖുറാബിഹാ മഗ്ഫിറതൻ. നീ ഭൂമി നിറയെ പാപങ്ങൾ ചെയ്തവനാണെങ്കിലും, ഭൂമി നിറയെ പാപങ്ങൾ നീ ചെയ്തവനാണെങ്കിലും, പിന്നീട് നീ മരണപ്പെട്ടത് എന്നോട് ഇസ്തിഗ്ഫാറിനെ ചോദിച്ചുകൊണ്ട് ശിർക്ക് ജീവിതത്തിൽ വരാത്ത നിലക്ക് നീ എന്നെ സമീപിക്കുകയാണെങ്കിൽ ലഅതൈതുക ബിഖുറാബിഹാ മഗ്ഫിറതൻ, അത്ര തന്നെ നിനക്ക് ഞാൻ മഗ്ഫിറത്തും നൽകുന്നതാണ്. ഭൂമി നിറയെ മഗ്ഫിറത്തും നിനക്ക് ഞാൻ നൽകും. പക്ഷേ പ്രതീക്ഷയോടെ, മനസ്സ് നൊന്തുകൊണ്ട്, കണ്ണുനീരൊഴുകിക്കൊണ്ട്, തപിക്കുന്ന ഹൃദയവുമായി ആത്മാർത്ഥമായി റബ്ബിലേക്ക് മടങ്ങിപ്പോകാൻ തയ്യാറുണ്ടെങ്കിൽ അള്ളാഹു അത് സ്വീകരിക്കാൻ തയ്യാറാണ്. നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത്, ഞാൻ പാപിയാണെങ്കിലും ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തവനാണെങ്കിലും എന്റെ റബ്ബിന്റെ അഫുവിന് അറ്റമില്ല. അതാണ് നമ്മുടെ പ്രതീക്ഷ. റബ്ബിന്റെ അഫുവിന് അറ്റല്ലല്ലോ. ഞാൻ എത്ര പാപിയാവട്ടെ, എന്റെ റബ്ബ് അവൻ അഫുവ് ചെയ്യുന്നതിന് കണക്കില്ല. അതുകൊണ്ടല്ലേ ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കുന്ന രാത്രിയിൽ ഞാനെന്താണ് റബ്ബിനോട് കൂടുതൽ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടതെന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹാ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ചോദിച്ചപ്പോ അവിടെ നിന്നെന്താണ് മുസ്ലിം ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്ത ദുആ എന്താണ്? അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ. അല്ലാഹുവേ, നീ വളരെയേറെ മാപ്പ് ചെയ്യുന്നവനാണ്. അഫുവാണ് അല്ലാഹു, അള്ളാന്റെ പേരാണത്. അള്ളാഹു വളരെയേറെ മാപ്പ് ചെയ്യുന്നവനാണ്. തുഹിബ്ബുൽ അഫ്വ, മാപ്പ് ചെയ്യാന്നുള്ളത് അള്ളാഹ്ക്ക് വലിയ തൃപ്തിയാണ്, ഇഷ്ടമാണ്. അതുകൊണ്ട് ഫഅഫു അന്നി, നീ എന്നോട് മാപ്പ് ചെയ്യണേ, നീ എന്നോട് മാപ്പ് ചെയ്യണേ. അതാണ് നാം മനസ്സിലാക്കേണ്ടത്, അള്ളാഹിനെ പറ്റിയുള്ള ആ പ്രതീക്ഷ.